നമസ്കാരം. ഫൂട്പാത്തുകാരെ തുരത്തി നിയമലംഘനം നടത്തുന്ന ബസ്സുകളുടെ അടക്കം പാർക്കിംഗ് ശരിയാക്കാൻ തിരുവനന്തപുരം മേയർ വി വി രാജേഷ്. മോഡൽ സ്കൂൾ ജംഗ്ഷൻ, അരിസ്റ്റോ ജംഗ്ഷൻ റോഡിൽ സ്വകാര്യ ദീർഘദൂര ബസ്സുകളുടെ നിയമലംഘനം വീണ്ടും തുടരുകയാണ്. കോർപ്പറേഷൻ ഭരണ നേതൃത്വത്തിലും സിറ്റി പോലീസ് തലപ്പത്തും മാറ്റം വന്നതോടെയാണ് ഈ റോഡിൽ സ്വകാര്യ ദീർഘദൂര ബസ്സുകളുടെ നിയമലംഘനം ആവർത്തിക്കുന്നത്. ഇവർക്കൊക്കെ മേയറുടെ പിടിവീഴും. രണ്ടു വരി പാതയുടെ രണ്ടു വശത്തുമായി ബസ്സുകൾ ദീർഘസമയം നിർത്തിയിടുന്നത് കാരണം മറ്റു വാഹനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കുരുക്കിൽപ്പെട്ടത് മണിക്കൂറുകളോളമാണ്. പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്രയൊരുക്കാൻ പുതിയ മേയറും സിറ്റി പോലീസ് കമ്മീഷണറും ഇടപെടണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. പാർക്ക് ചെയ്യാൻ സ്വന്തമായി സ്ഥലമുണ്ടെങ്കിലും ബസ്സുകൾ സർവീസ് ആരംഭിക്കുന്നത് മോഡൽ സ്കൂൾ ജംഗ്ഷൻ മുതൽ അരിസ്റ്റോ ജംഗ്ഷൻ വരെയുള്ള റോഡിന്റെ ഒരു വരിയിലാണ്. സർവീസ് ആരംഭിക്കേണ്ട സമയത്തിനും മണിക്കൂറുകൾക്ക് മുൻപേ ഇവിടം സ്വകാര്യ ബസ്സുകളാൽ നിറയും. മറ്റു വാഹനങ്ങൾക്ക് പോകാൻ കഷ്ടിച്ച് ഒരു വരി റോഡ് മാത്രമാണ് ലഭിക്കുന്നത്. വൈകിട്ടാണ് ദുരിതമേറെ. വാഹനങ്ങൾ കുരുക്കിൽപ്പെടുന്നത് കാരണം റെയിൽവേയെ ആശ്രയിക്കുന്ന യാത്രക്കാർക്ക് മിക്കപ്പോഴും ട്രെയിൻ കിട്ടാറുമില്ല. അരിസ്റ്റോ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് തിരിയുന്ന ഭാഗത്ത് വരെ ബസ്സുകൾ പാർക്ക് ചെയ്തിട്ടുള്ളത് കാരണം യു ടേൺ എടുക്കാനും വാഹന ഡ്രൈവർമാർ പാടുപെടുന്നുണ്ടെന്നാണ് പരാതി. ഇതിലൊക്കെ മേയർ ഇടപെടും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ലക്ഷദീപത്തോടനുബന്ധിച്ച് കിഴക്കേക്കോട്ടയിൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എം ജി റോഡ് വഴി പോകേണ്ട വാഹനങ്ങൾ കൂടി എത്തിയതോടെയാണ് പനവിള മുതൽ തമ്പാനൂർ വരെ ഇന്നലെ വലിയ ഗതാഗത കുരുക്ക് ഉണ്ടായത്. മുൻ കോർപ്പറേഷൻ ഭരണസമിതിയുടെ കാലത്ത് കൂടിയ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി യോഗത്തിൽ സ്വകാര്യ ദീർഘദൂര സർവീസുകൾ സംഗീത കോളേജ് നോർക്ക റോഡിൽ നിന്ന് ആരംഭിക്കണമെന്ന് മേയർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വാഹനങ്ങൾ തിരിയാൻ എളുപ്പമല്ലെന്ന കാരണം പറഞ്ഞ് സ്വകാര്യ ബസ്സുകൾ ഉഴപ്പുകയായിരുന്നു. പാർക്കിംഗ് യാർഡുകളിൽ നിന്ന് സർവീസ് ആരംഭിക്കാമെന്ന് അധികൃതർക്ക് അന്ന് ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ കോർപ്പറേഷൻ ഭരണസമിതിയും സിറ്റി പോലീസ് കമ്മീഷണറും മാറിയതിനു പിന്നാലെ ബസ്സുകൾ കൂട്ടത്തോടെ റോഡിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. അതേസമയം കുരുക്കിന്റെ ആക്കം കൂട്ടി റോഡിലെ കുഴിയുമുണ്ട്. തിരുവനന്തപുരം സ്വകാര്യ ദീർഘദൂര ബസ്സുകളുടെ അനധികൃത പാർക്കിംഗ് കാരണം യാത്രക്കാർ ബുദ്ധിമുട്ടുന്ന മോഡൽ സ്കൂൾ ജംഗ്ഷൻ, അരിസ്റ്റോ ജംഗ്ഷനിലെ റോഡിലെ കുഴിയും യാത്രക്കാരെ വലയ്ക്കുന്നുണ്ട്. ഗണപതി ക്ഷേത്രത്തിനു മുൻവശത്തും സമീപത്തുമായി റോഡ് പൂർണ്ണമായി തകർന്നിട്ട് മാസങ്ങളായെങ്കിലും കുഴിയടക്കാൻ നടപടിയുണ്ടായിട്ടില്ല. സുവീജ് മാൻഹോൾ നിറഞ്ഞൊഴുകിയാണ് ഗണപതി ക്ഷേത്രത്തിന് മുന്നിലെ റോഡ് ആദ്യം തകർന്നത്. സുവീജ് പ്രശ്നം പരിഹരിച്ചുവെങ്കിലും റോഡ് നന്നാക്കേണ്ട പൊതുമരാമത്ത് വകുപ്പ് അനങ്ങിയില്ല. ഇടയ്ക്ക് മെറ്റൽ പാകി റോഡ് നിരപ്പാക്കിയെങ്കിലും വാഹനങ്ങൾ പോകുമ്പോൾ മെറ്റൽ തെറിച്ച് യാത്രക്കാരുടെ ശരീരത്തിൽ പതിക്കുന്നതും പതിവ് കാഴ്ചയാണ്. ഇത് സംബന്ധിച്ചും പരാതി ഉയർന്നു. ഇതിനിടെ റോഡ് ഒരു ഭാഗം പൂർണ്ണമായി പൊളിച്ചിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും കുഴി മൂടാൻ നടപടിയുണ്ടായില്ല.
അതേസമയം തിരുവനന്തപുരത്ത് ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് മറുപടിയുമായി മേയർ വി വി രാജേഷ് നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇലക്ട്രിക് ബസ് സർവീസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥകൾ പാലിക്കണമെന്നതാണ് ആവശ്യമെന്നും റൂട്ട് നിശ്ചയിക്കുന്നതിലടക്കം കരാർ ലംഘനമുണ്ടെന്നും മേയർ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരം കോർപ്പറേഷനും സ്മാർട്ട് സിറ്റിയും കെ എസ് ആർ ടി സിയും തമ്മിലുണ്ടാക്കിയ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കണമെന്നായിരുന്നു ആവശ്യം. പീക്ക് ടൈമിൽ ഇലക്ട്രിക് ബസ്സുകൾ സിറ്റിയിൽ വേണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ അത് പാലിക്കുന്നില്ല. റൂട്ട് നിശ്ചയിക്കുന്ന കാര്യത്തിലും ലംഘനമുണ്ടായി. കോർപ്പറേഷനുമായി ആലോചനയില്ലാതെയാണ് റൂട്ട് നിശ്ചയിക്കുന്നത്. ബസ് സർവീസിലെ ലാഭവിഹിതം നൽകുന്നതിലും വീഴ്ചയുണ്ട്. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട K S R T C കരാർ ലംഘിച്ചതായുള്ള മുൻ മേയർ ആര്യ രാജേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റും വി വി രാജേഷ് അന്ന് വാർത്താ സമ്മേളനത്തിൽ വായിച്ചിരുന്നു. നിലവിൽ കരാർ ലംഘനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോർപ്പറേഷന് കൂടി ലാഭം നൽകാമെന്നാണ് കരാറിൽ എഴുതിയിരിക്കുന്നത്. നിരവധി ഇടറോഡുകളിൽ ബസ്സില്ലാത്ത പ്രശ്നം നിലവിലുണ്ട്. കോർപ്പറേഷൻ പരിധിയിലുള്ള ഗ്രാമീണ മേഖലയിലെ ഇടറോഡുകളിലടക്കം വാഹന സൗകര്യമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ റോഡുകളിൽ ബസ് എത്തണമെന്നാണ് ആവശ്യം. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട കരാർ പാലിക്കണമെന്നാണ് മന്ത്രിയോട് പറയാനുള്ളത്. കത്ത് കൊടുത്താൽ ഇലക്ട്രിക് ബസ് തിരികെ നൽകാമെന്ന മന്ത്രിയുടെ പ്രതികരണത്തോടും വി വി രാജേഷ് പ്രതികരിച്ചിരുന്നു. കോർപ്പറേഷന് അത്തരം ആവശ്യങ്ങളൊന്നുമില്ലെന്നും bus K S R T C സ്റ്റാൻഡിൽ മാത്രമേ ഇടൂവെന്ന വാശിയൊന്നുമില്ലെന്നും കോർപ്പറേഷന് ഇഷ്ടം പോലെ സ്ഥലമുണ്ടെന്നും പക്ഷേ നിലവിൽ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.